നമസ്കാരം, ഇത് Oneindia Malayalam. വിവിധ രീതിയിലുള്ള ഇരട്ടകളെക്കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. എന്നാൽ പാരസൈറ്റിക് twins ഇവയിൽ അപൂർവങ്ങളിൽ അപൂർവമായാണ് ഉണ്ടാകുന്നത്. അതായത് ഒരു മില്യൺ പ്രസവങ്ങളിൽ ഒന്നെന്ന തോതിലാണ് ഇത് സംഭവിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു അത്ഭുത ജനനം jaipur ഇലെ ജഹാസ്പൂരിലെ രാംസ്നേഹി ഹോസ്പിറ്റലിൽ സംഭവിച്ചു. ഇവിടെ ഇരുപത്തിയൊന്നുകാരിക്ക് പിറന്ന ശിശുവിന്റെ വയറ്റിൽ നിന്നും കണ്ണുകളും ചെവികളുമില്ലാത്ത മറ്റൊരു തല കൂടി പുറത്തേക്ക് തള്ളി നിന്നിരുന്നു. രണ്ട് ആരോഗ്യമുള്ള കൈകൾക്ക് പുറമെ ഒരു കൈ കൂടി ശരീരത്തിലുണ്ടായിരുന്നു. ഇന്ത്യൻ ഡോക്ടർമാർ അതിസാഹസികമായി പുറത്തെടുത്ത ഈ അത്ഭുത ബാലികയുടെ കഥ ലോകമാധ്യമങ്ങൾ വൻ പ്രാധാന്യത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തുടർന്ന് കുട്ടിയെ jaipur ഇലെ ജെ കെ ലോൺ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും നാലു മണിക്കൂർ നേരം നീണ്ടുനിന്ന സങ്കീർണമായ ശസ്ത്രക്രിയയിലൂടെ കുട്ടിയുടെ ഉദരത്തിൽ നിന്നും പുറത്തേക്ക് തള്ളി നിന്നിരുന്ന രണ്ടാമത്തെ തല അഥവാ പാരസൈറ്റിക് ട്വിന്നിനെ ഡോക്ടർമാർ നീക്കം ചെയ്യുകയും ചെയ്തു. ഈ തല കുട്ടിക്കാവശ്യമുള്ള രക്തത്തെയും പോഷകങ്ങളെയും ഇല്ലാതാക്കുമെന്നും അതുകൊണ്ടാണ് അത് എത്രയും സാധ്യമായ വേഗത്തിൽ നീക്കം ചെയ്തിരിക്കുന്നതെന്നുമാണ് ഡോക്ടർമാർ പറയുന്നത്. ആദ്യം നടത്തിയ പരിശോധനകളിൽ യുവതിയുടെ വയറ്റിൽ പാരസൈറ്റിക് twins ആണെന്ന് വ്യക്തമായിരുന്നില്ല. സയാമീസ് ഇരട്ടകളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ അവസ്ഥയാണിത്. ഇതിലൊരു കുട്ടി തീർത്തും വളർച്ചയില്ലാത്ത വിധത്തിലായിരിക്കും നിലകൊള്ളുക. കുട്ടിയെയും അമ്മയെയും രക്ഷിക്കാൻ സാധിച്ചിരിക്കുന്നുവെന്നാണ് ഇവരെ ചികിത്സിച്ചിരുന്ന ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ വിജയത ഗാർഗ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.